ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് YouTube thumbnails എങ്ങനെ എളുപ്പത്തിൽ നിർമ്മിക്കാം എന്നുള്ളതിൻ്റേതാണ്. അതിനായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് thumbnail maker for YouTube എന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. CA പബ്ലിഷിങ്ങിൻ്റെ തന്നെ വേണം. അത് ഓൾറെഡി ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണാം. അതുപോലെ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അഡ്വർടൈസ്മെൻറ്റ് കാണേണ്ടതായി വരും. അപ്പോൾ ക്ഷമയോടുകൂടി അതൊക്കെ കണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതിൽ thumbnail ടെംപ്ലേറ്റ് വരും, കട്ടൗട്ട്, my thumbnails, പിന്നെ കസ്റ്റം കവർ മേക്കർ. നമ്മൾ ചെയ്യുന്നത് കവർ മേക്കറാണ്. കവർ മേക്കറിൽ ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരുന്നത്. അപ്പോൾ അതിന് ഏറ്റവും താഴെ YouTube cover, YouTube thumbnail, YouTube display, YouTube banner, YouTube shorts, അങ്ങനെ ഇൻസ്റ്റാ പോസ്റ്റ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് യൂട്യൂബ് തംബ്നെയിലാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫോട്ടോസ് അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്ററിൽ ടച്ച് ചെയ്യുമ്പോൾ വരുന്ന ഓപ്ഷൻസ്, ഗെയിംസ്, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ വരും. എന്ന് വെച്ചാൽ നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണോ ചെയ്യുന്നത്, ഡാൻസ് ആണോ, ഫുഡാണോ, പെറ്റാണോ, നമുക്കിതിൽ തന്നെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് കാണാൻ പറ്റും. അതല്ല നമ്മൾക്ക് ഗാലറിയിൽ നിന്ന് ഒരു ഫോട്ടോസ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും മേലെ ക്യാമറ ഗാലറി എന്നുള്ളതുണ്ട്. അപ്പോൾ അതിൽ ഗാലറിയിൽ കൊടുക്കുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോസ് എടുത്തിട്ട് നമുക്കതിൽ നിന്ന് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്തു, സെലക്ട് ചെയ്ത് ക്രോപ്പ് ചെയ്യാം. ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമ്മൾക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാം. ഇതിൽ നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ടെക്സ്റ്റ് എന്നുള്ളതിൽ കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ചാനലിൻ്റെ നെയിം ഇപ്പോൾ ഇതിൽ കൊടുക്കാം, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാ Pavithra Binu നമ്മുടെ ചാനൽ നെയിം കൊടുത്തു. ഇനി ഇതിൽ നമ്മൾക്ക് ഉള്ളത് ഇതിൻ്റെ സൈസ്, ഫോൺ സൈസ് എന്തൊക്കെ എങ്ങനെയൊക്കെ മാറ്റാമെന്നുള്ളതാണ്. ഇതിൽ ഇംഗ്ലീഷ്, അറബിക്, അതുപോലെ ചൈനീസ്, ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൊടുക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും. അപ്പോൾ ഞാനൊരു 3 എണ്ണം ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പിലേക്ക് നമുക്ക് ഇത് മാറ്റാം. അതുപോലെ അടുത്തത് സൈസാണ്. ഇതിൻ്റെ സൈസ് നമുക്ക് കൂട്ടാം, അതുപോലെ തന്നെ കുറയ്ക്കാം, എല്ലാം ചെയ്യാം. അപ്പോൾ അടുത്തത് നെക്സ്റ്റ് കളറാണ്. കളറ് നമുക്കിതിൽ ഓൾറെഡി ബ്ലാക്കാണ്. അപ്പോൾ നമുക്കതിന് കളറ് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്.
കളറ് ചേഞ്ച് ചെയ്തു. അതുപോലെ text style, bold, italic, underline പറഞ്ഞ പോലെ എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. ഇതാ ബോൾഡാണ് ഞാൻ കൊടുത്തത്. പിന്നെ shadow, opacity, rotation, space. Rotation എന്ന് പറയുമ്പോൾ ഇതാ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ നമ്മളുടെ ലെറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേഷൻ ആവുന്നതാണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്കതൊക്കെ ചെയ്യാവുന്നതാണ്. ഡണ്ണ് കൊടുക്കുക. അടുത്തത് സ്റ്റിക്കേഴ്സ്. സ്റ്റിക്കേഴ്സ് നമ്മൾ കൊടുക്കുമ്പോൾ ഇപ്പോൾ നമുക്കിതാ നമ്മളുടെ യൂട്യൂബിലേക്ക് വേണ്ടത് എന്താ പറയുക, എല്ലാ സംഭവങ്ങളും ഇ കൊമേഴ്സ്, ഹെൽത്ത്, ബിസിനസ്സിനെ കുറിച്ച്, ജിമ്മിനുള്ളവരാണെങ്കിൽ അതിനുള്ളത്, കിഡ്സ്, ഇതിലെല്ലാ സ്റ്റിക്കേഴ്സും അവൈലബിളാണ്. അതുപോലെ ടെക്സ്റ്റ് ബാനർ, ഇതിലും അതേപോലെ നമ്മൾ എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ഓപ്ഷനുണ്ട്. പിന്നെ അതേപോലെ എഫക്റ്റ്, ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ നമുക്കത് വേണ്ട, നമുക്ക് വേറെ വേണം എന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മാറ്റാവുന്നതാണ്. ബാക്ക്ഗ്രൗണ്ടിലിപ്പോൾ നമുക്ക് കിഡ്സ് കൊടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നാച്ചുറൽ കൊടുക്കാം. നാച്ചുറൽ, ഇതിൽ നാച്ചുറലുണ്ട്. നാച്ചുറൽ എന്താ വരുന്നത് നോക്കാം. എന്നിട്ടത് നമുക്ക് ഇത് കൊടുത്ത് നോക്കാം, എന്താ വരുന്നത് നോക്കാം. ഇത് നമുക്ക് ഫുൾ സൈസ് ആക്കിയിട്ട് ക്രോപ്പ് കൊടുക്കുക. ഇങ്ങനെ വന്നു. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ വന്നു, എൻ്റെ ചാനൽ നെയിം ഇങ്ങനെയും വന്നു. പിന്നെ വന്നിട്ട് ഇതിൽ ഇമോജി കൊടുക്കാം. എന്താ ഇതിൽ ഇഷ്ടം പോലെ ഇമോജീസ് ഉണ്ട്, അത് കൊടുക്കാം. അങ്ങനെ ഇത് നിങ്ങളുടെ എല്ലാവരുടെയും ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഇതിൽ വാട്ടർ മാർക്ക് വരുന്നുണ്ട്, അത് നമുക്ക് റിമൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടോ താഴെ കാണുന്നത് thumbnail മേക്കർ എന്നുള്ളത്, അതിൽ കൊടുത്തു വെച്ച വാച്ച് വീഡിയോ എന്ന് വരും. നമ്മൾ കുറച്ച് അഡ്വർടൈസ്മെൻറ്റ് കാണേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കണ്ടതിന് ശേഷം അതിന് ശേഷമേ നമുക്കിത് സേവ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ഇനി നമ്മൾക്കിത് സേവ് ചെയ്യാം. അപ്പോൾ അതിൽ സേവ് ചെയ്യാം, ഷെയർ ചെയ്യാം, അപ്ലോഡും ചെയ്യാം. ആദ്യം നമുക്കിത് സേവ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളുടെ ഗാലറിയിൽ പോയി കിടക്കും. അത് നമുക്ക് ആവശ്യാനുസരണം നോക്കി ബോധിച്ച് ഓക്കെ ആണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.